അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ടോ ഞാൻ വീഡിയോ ചെയ്യാഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുന്ന് വീഡിയോ എടുക്കാനുള്ളൊരു മടി കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ ഒരു ദിവസത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീടിൻ്റെ തൊട്ടരികെ തന്നെയാണ് കടൽ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാൽ നല്ല സുഖമാണ് കേട്ടോ, കടലിങ്ങനെ കാണാം. അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട് നമ്മളിങ്ങനെ നോക്കുകയെന്ന് വെച്ചാൽ നേരെ കാണാം കേട്ടോ, നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ദാ ഞാനിപ്പോൾ മടക്കി വെക്കാൻ വേണ്ടി തുണികളൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ഒരു വീഡിയോ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇതാ കുറച്ച് തുണികളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഉണങ്ങിയതൊക്കെ എടുത്ത് വെച്ചിരിക്കും കേട്ടോ മോന്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയിട്ട് എന്താ ഇതിലൊന്ന് ക്ലീനാക്കി ഇടുക കേട്ടോ. വരുമ്പോഴത്തേക്ക് നല്ല കോലത്തിലാണ് വീടൊക്കെ ഉള്ളത്. അപ്പോൾ അതാ ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതൊന്നും എന്താ അധികം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കൊരു ചടുപ്പായിരിക്കില്ല, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചോറൊക്കെ വെക്കുന്ന സമയത്താണ് മെറ്റൽ കൊണ്ടുവന്നിട്ടത് കേട്ടോ മുറ്റത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുറ്റത്തിൻ്റെ എന്താ കളറ് കണ്ടാൽ മനസ്സിലാവും. ആദ്യത്തെ മെറ്റലിന് ഒന്നായിട്ട് ഇങ്ങനെ മണ്ണ് ഇങ്ങനെ പുരണ്ടിട്ട് ഒരു എന്താ ഒരു വൃത്തികേടായി കിടക്കുന്നു കേട്ടോ. അവിടെ ഇവിടെ ഒക്കെ അങ്ങനെ നീങ്ങിപ്പോയിട്ട് ചളി കെട്ടി കിടന്നിനു. അപ്പോൾ ഇതാ മെറ്റൽ പുതിയത് വാങ്ങിയിട്ട് കുറച്ച് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഉള്ള ഭാഗത്തൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് ഭാഗത്തൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീൻ്റെ അകത്തുനിന്ന് വെള്ളം അപ്പാട് ഇങ്ങോട്ടേക്ക് വരും കേട്ടോ, ഈ ഒരു സൈഡിലേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഈ ഒരു പണിയിലായിപ്പോയി. അതുകൊണ്ടാണ് ചോറും കറിയും വെക്കുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇത് വൈകുന്നേരം ഞാൻ കിണ്ണത്തപ്പം വിരകിയതാണ് കേട്ടോ. അപ്പോൾ നല്ല കണലുണ്ടായിരുന്നു അടുപ്പിൽ. അപ്പോൾ ഞാൻ അതിലേക്ക് തേങ്ങാപ്പാലും അതുപോലെ തന്നെ അരിപ്പൊടിയും ശർക്കരയും കൂടി മിക്സാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് അതിങ്ങനെ ആ ഒരു കണലിൽ കിടന്നിട്ട് ഇങ്ങനെ കുറുകി വന്നിട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കൊന്ന് പോയി ഇളക്കി കൊടുക്കും. മറ്റേ നമ്മൾ കിണ്ണത്തപ്പം വിരകുന്ന സമയത്ത് അടിയിൽ പോകുന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിന്ന് ഇളക്കണമല്ലോ. അപ്പോൾ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പുകയില്ലാത്ത അടുപ്പിൽ കുറച്ച് നല്ല കണലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടി പോകാണ്ട് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അത് 3-4 മണിക്കൂർ അങ്ങനെ വെക്കണം എന്നുള്ളൂ. നമ്മളിങ്ങനെ ഇളക്കിയൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല.